നമ്മുടെ വീടുകളിൽ സർവ്വസാധാരണമായി കണ്ടുവരുന്ന ഒരു ഔഷധ സസ്യമാണ് പനിക്കൂർക്ക. ഇതുകൊണ്ട് എന്തൊക്കെ ടിപ്സാണ് ചെയ്യുന്നത് നമുക്ക് നോക്കാവേ. ഇത് നല്ലതുപോലെ നമുക്ക് വാഷ് ചെയ്തെടുക്കാവേ. കുറച്ച് ഇല നമുക്ക് പിച്ചിയെടുത്ത് കൈകൊണ്ട് ഞെരടിയെടുക്കാവേ നീര് കേട്ടോ. ഞാൻ ഇത്രയും ഇല പിച്ചിയിട്ടുണ്ടേ. നല്ലതുപോലെ ഞെരടണവേ. കണ്ടോ നീര് വരുന്ന കണ്ടോണവേ, കണ്ടോ? നല്ല ഒരു ഔഷധമാണ് കുട്ടികൾക്ക് നമ്മൾ കൊടുക്കാൻ. പനി വരുമ്പോഴും ചുമ വരുമ്പോഴും ഒക്കെ ചില കുഞ്ഞുങ്ങൾക്ക് കഴിക്കാൻ ഇത്തിരി പാടാണ്. അപ്പം നമ്മൾ വേണമെങ്കിൽ ഇച്ചിരി പനങ്ങൾക്കിട്ടൊക്കെ ചേർത്ത് കൊടുത്താൽ അതുങ്ങൾ കഴിക്കും കേട്ടോ. കണ്ടോ കണ്ടോ എങ്ങനുണ്ട്? കൊള്ളാവോ? ചൂടായ പാനിലേക്ക് പനിക്കൂർക്ക ഇല ഇട്ട് കൊടുക്കണം. കുറേ കഴിഞ്ഞതിന് ശേഷം ഇതൊന്ന് വാടും. അപ്പോൾ നമ്മൾ ഒരു സൈഡ് തിരിച്ച് മറിച്ച് വിടണം. ഇനി പാൻ ഓഫ് ചെയ്തിട്ട് നമുക്ക് ഇത് പിഴിഞ്ഞ് നീരെടുക്കാം കേട്ടോ. കണ്ടോ, ഇത് നല്ലതുപോലെ ഞെരടി നീരെടുക്കണവേ. ഇത് ഏറ്റവും നല്ലൊരു ഔഷധ മരുന്നാണ് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ. പനി വരാതിരിക്കാനും പനി വന്നു കഴിഞ്ഞാൽ ചെയ്യേണ്ടതുമാണ് ഞാനിവിടെ കാണിക്കുന്നത്. എല്ലാ ദിവസവും രാവിലെ കുഞ്ഞുങ്ങൾക്കിത് ഈ നീര് പിഴിഞ്ഞ് കൊടുക്കണം. നമുക്ക് സമയമില്ലെങ്കിൽ നമ്മൾ വെറുതെ കഴുകിയെടുത്ത് കൈകൊണ്ട് ഞെരടിയാൽ മതി. കണ്ടോ നീര്? നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം. ഇങ്ങനെ കുഞ്ഞുങ്ങൾക്ക് ജലദോഷവും തുമ്മലും കഫക്കെട്ടും ഒന്നും വരുത്തില്ല ഇങ്ങനെ ചെയ്താൽ. പനിയില്ലെങ്കിൽ പോലും നമ്മളിങ്ങനെ ദിവസവും കൊടുക്കുന്നത് നല്ലതാണ് കുഞ്ഞുങ്ങൾക്ക്. മുതിർന്നവർക്കും ഇതിൻ്റെ നീര് വാട്ടിക്കഴിക്കാം. എല്ലാത്തിനും വെള്ളം തിളപ്പിക്കാനും എല്ലാത്തിനും നല്ലൊരു ഔഷധ മരുന്നാണ് പനിക്കൂർക്ക. ദിവസവും ചെയ്തു കൊടുക്കാൻ പറ്റാത്തവർ ആഴ്ചയിലെങ്കിലും ചെയ്തു കൊടുത്താൽ മതി. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ കൂട്ടുകാരെ. ഈ വീഡിയോ കാണണം. ഇത് കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. Okay, bye bye.